27-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. പ്രമുഖ ഓസ്ട്രേലിയൻ മോഡൽ ലൂസി മർക്കോവിക്കാണ് അന്തരിച്ചത്. തലച്ചോറിൽ അപൂർവ രോഗം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സർജറിക്ക് വിധേയായെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 27 വയസ്സായിരുന്നു. ഓസ്ട്രേലിയയുടെ നെക്സ്റ്റ് ടോപ്പ് മോഡലിൽ പങ്കെടുത്തതോടെയാണ് താരം ആരാധകരെ സ്വന്തമാക്കിയത്. ശേഷം നിരവധി പ്രമുഖ ബ്രാൻഡുകളുടെ മോഡലായി. കഴിഞ്ഞയിടെ തന്റെ അസുഖത്തെക്കുറിച്ച് താരം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. പിന്നാലെ വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. 27-ാം വയസ്സിൽ ലൂസി യാത്രയായി. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.